പാണക്കാട് പൂക്കോയത്തങ്ങളെന്ന ആ മഹത്തായ നേതൃത്വത്തിന്റെ പിന്നിൽ പിന്നീട് വന്ന ഉന്നതരായ തങ്ങന്മാർ, മഹാനരായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മഹാനരായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, മഹാനരായ ആറ്റപ്പൂ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇപ്പോഴത്തെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ സാദാത്യങ്ങളൊക്കെയും അവർക്ക് അവരുടേതായ മഹത്വമുണ്ട്. അവർക്ക് മേൽ കുതിര കയറാൻ പറ്റിയ ഒരു സംഘവും ഇന്ന് നമ്മുടെ ഈ ലോകത്തന്നല്ല. കാരണം എല്ലാ മശായിഖന്മാരുടെയും പിന്തുണ അവർക്കാണ്, അന്നും എന്നും ഇന്നും. അതിന്റെ തെളിവല്ലേ നമ്മളിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത്.
ഓല മേൽക്ക് കുതിര കയറിയ ആളാണ് ഇപ്പൊ പറയണ്ടേ. കുതിര കയറാൻ ആരുമില്ല. ഇത് കൂരിയാട് പോയിട്ട് ഓല മേൽക്ക് കുതിര കയറിയിട്ടില്ലേ? നിഷേധിക്കുവോ? ഏറ്റവും വലിയ ദുരന്താന്ന് പറഞ്ഞിട്ടില്ലേ? അത് കുതിര കയറലല്ലേ, പിന്നെന്താ അത് കൈത കയറില്ല തന്നെ. നീലേശ്വരത്ത് വെച്ച് പറഞ്ഞിട്ടില്ലേ, ഹൈദരലി തങ്ങൾ കരുവള്ളിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചപ്പം ആ നിലപാട് എന്ന് പറയാൻ ധൈര്യമുണ്ടോ? കുഞ്ഞേമ്മ അജി കേൾക്കണ്ടല്ലോ, ഇതൊന്ന് പറയാൻ ധൈര്യമുണ്ടാ? ഇന്നെന്താ പറയണ്ടേ? അത് രാഷ്ട്രീയക്കാരാണ്, അപ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടി വരും. എന്തേ അന്ന് രാഷ്ട്രീയത്തിൻ്റെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ആയിരുന്നില്ല ഹൈദരലി തങ്ങൾ? അന്ന് എന്തേ നിങ്ങളെ നിലപാട്? മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായിരിക്കെ തന്നെ നിങ്ങൾ ചോദ്യം ചെയ്തു. നിങ്ങൾ പ്രസംഗിച്ച ക്ലിപ്പൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്. നിങ്ങൾ പാങ്ങിൽ വെച്ച് പറഞ്ഞതൊക്കെ രാഷ്ട്രീയക്കാരനായാലും അല്ലെങ്കിലും ഒന്നും ദീന എല്ലാവർക്കും ദീൻ്റെ നിയമം എല്ലാവർക്കും കണക്കാണെന്നാ. ഇപ്പൊ രാഷ്ട്രീയ ഇപ്പൊ നിലപാട് മാറ്റി അല്ലേ? കുതിര എമ്പാടും കയറിയിട്ടാ പിന്നെ കുതിര കയറാൻ ആളില്ലാന്ന് പറയുന്നുണ്ട്. കുതിര കയറിയില്ലാരാ? നിങ്ങൾ തന്നെ. മനസ്സിലായോ? നാട് നീള ആ മയ്യത്ത് നിസ്കാരത്തിന്റെ വിഷയം പറഞ്ഞ് കുതിര കയറി നടന്നത് ഞങ്ങളെ കയ്യിലുണ്ടല്ലോ. ഇന്ന് അങ്ങനെ ഒന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതിന് ശേഷം എത്ര മയ്യത്ത് നിസ്കാരം നടന്നു? പിന്നെ ഈ അടുത്ത കാലത്ത് നിങ്ങൾ മിണ്ടിയോ? മിണ്ടിയിട്ടില്ല. ആർക്കാ നിലപാട് മാറിയത്? ഇപ്പൊ ഓലെ ജാക്കിച്ച് പൊന്തിച്ചാ അവിടെ കയറി പറ്റാൻ വേണ്ടിയേ. ആർക്കാ അറിയാത്തേ നിങ്ങളെ തട്ടിപ്പ്?
എവിടെ പോയിക്കോട്ടെ, നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കിയല്ലേ? ഏയ് നിങ്ങളും നമ്മളും തമ്മിൽ സലാം ചൊല്ലി പിരിഞ്ഞാലേ തലാക്കിയല്ലേ അല്ലേ? പിന്നെന്തിനാ ചങ്ങായിമാരെ ഇത് പിന്നാലെ പിന്നെ ഇങ്ങനെ നുണഞ്ഞു നടക്കണത്? എന്നിട്ട് തന്നെ പറയും ഞങ്ങൾ അവരെ മൈൻഡ് ചെയ്യൂല, ആ അടുപ്പും കല്യാണം നമ്മളെന്തിനാ പരിഗണിക്കണത്? എന്നാലോ ഈ മൂന്നെണ്ണം എവിടുക്കാ പോണേ അങ്ങനെ നോക്കുക. എന്നിട്ടോ അവര് പോയിട്ട് അവർ പോകുമ്പോട്ട കുപ്പായത്തിന്റെ കളർ ഏതാ, അവരേത് വണ്ടിയിലാ പോയത്, പോയപ്പോ അവർക്ക് കൊടുത്ത ചായ ഗ്ലാസ് നിറച്ചിട്ടുണ്ടോ പകുതിയാണോ, ആ അവർക്ക് എന്തൊക്കെ ഫുഡ് കൊടുത്ത്, ചിക്കനാണോ മട്ടനാണോ, ഏത് ചെയറിലാണ് അവരിരുന്നത്, കുഷിയുള്ള ചെയറിലാണോ ഇല്ലാത്തോടത്താണോ, എത്രാമത്തെ വരിയിലായിരുന്നത്, ഉളുപ്പില്ല അങ്ങക്ക് അല്ല ചോദിക്കാൻ ഞങ്ങൾ. ഏ അവരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ടാന്ന്. ഇങ്ങനെ നോക്കുന്ന ടീമിനെ മാലോകത്ത് മാലോകരിൽ വേറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ നോക്കണ്ട, ടോർച്ച് അടിച്ചിങ്ങനെ നടക്കുക. എന്തിനാ ചങ്ങായിമാരെ ഞങ്ങളെ പിന്നാലെ കൂടുതലേ?
ഞങ്ങളേതായാലും നിങ്ങളെപ്പോലെ തരം താഴ്ന്ന ഹബീബരായ മുത്തു റസൂൽ.
അതേപോലെ കുഞ്ഞഹമ്മദ്, എന്തിനാ ഞങ്ങളെ കാര്യം നോക്കണമെന്നാ ഇപ്പം ചോദിക്കണം. നമ്മൾ തൊലാക്കല്ല് പിരിഞ്ഞല്ലേ? അതാ ചങ്ങായി എന്നോട് ചോദിക്കണം, ഇജ്ജിതത്തിന് ഞങ്ങളെ കാര്യം നോക്കണം, നിങ്ങളാ നിങ്ങൾ തൊലാക്കല്ല് അല്ലേ? ഏ പുതിയാപ്പണ്ണി പുതിയാപ്പണ്ണിൻ്റെ കുടുംബക്കാരും പെരക്കാരും കാര്യം ചിത്ത് നിങ്ങളിങ്ങനെ ഈ പെണ്ണ് തത്തിന് ഇങ്ങനെ നോക്കി നടക്കണേ. നിങ്ങളേതായാലും കണ്ട കുറേ സ്ഥലത്ത് ഒരാൾ നിങ്ങളടുത്ത് ഇങ്ങോട്ട് വരുന്നില്ല, പെണ്ണാണ് അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ പെണ്ണ് മുട്ടായി ആയിട്ട് പല സ്ഥലത്തും നടക്കുക. ഏഹ് മുട്ടായി ബാഗായിട്ട് മുട്ടായി കവറായിട്ട് പല സ്ഥലത്തും ഇങ്ങനെ നടക്കുകയാണ് പെണ്ണ്. ഇന്ന ഞങ്ങൾ ഇന്നെ ഒന്ന് കെട്ടി കെട്ടുവോ, ഇന്നെ കെട്ടുവോ, ഇന്നെ കെട്ടുവോ എന്ന് ചോദിച്ചാണ്ട്. ചങ്ങായി ഞങ്ങൾ ഇതിനെ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഏതായാലും വേറെ ചന്തിട്ട് ഇറങ്ങി പല സ്ഥലത്തേക്കും പോകുകയല്ലേ? ഏഹ് മുട്ടായി ബാഗായിട്ട്. പക്ഷെ എവിടെ നടക്കണില്ല. ഞങ്ങൾ പിന്നെ നിങ്ങൾ ഈ പുതിയ പുതിയാപ്പണ്ട പഴയ പുതിയാപ്പണ്ട കാര്യം നിങ്ങൾ ഇതെത്തിനാ നോക്കണേ? ഏഹ് പഴയ പുതിയാപ്പണ്ട കാര്യം, പഴയ പഴയ പുതിയാപ്പയുടെ കുടുംബക്കാർ കാര്യം, പെരക്കാരെ കാര്യം, ഇതെത്തിനാ അങ്ങനെ നിങ്ങൾ നോക്കണേ? നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയാൽ പോരെ? ഉളുപ്പുണ്ടല്ലേ കൈങ്ങൾക്കൊക്കെ. നിങ്ങൾ അന്ന് നിങ്ങളെ തൊലാക്കല്ലി പിരിച്ച് അന്ന് മുതൽ തുടങ്ങി, ആ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടങ്ങി ഞങ്ങൾ ഞങ്ങളെ ബേക്കിൽ ഇങ്ങനെ നടക്കാൻ ദത്തിന് നടക്കുക ചങ്ങായി. ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ കുറേ കാര്യങ്ങൾ കുഞ്ഞേമ്മനോട് ചോദിക്കാനുണ്ട്. നാണും മാനും ഉളുപ്പുണ്ടെങ്കിൽ കുഞ്ഞേമ്മതെ ഇത് ചെയ്യേണ്ട പണി എന്തിനറിയോ? ഈ ഗ്രൂപ്പിൽ സത്യത്തിൽ നിങ്ങളെ ട്രോളിക്കൊണ്ട് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് യാതൊരു പഴി പരിഗണനയും കിട്ടിയിട്ടില്ല എന്നുള്ള നിലക്ക് ട്രോളിക്കൊണ്ട് പലരും സംസാരിച്ചിട്ടുണ്ട്. സംഭവം ശരി. പക്ഷേ കുരുവട്ടൂരുള്ള അവിടെ പോയതിന് ഞങ്ങൾ പറഞ്ഞില്ല നിങ്ങൾ എവിടെ ചെങ്കി പോയിക്കോളി എന്നിവിടെ എല്ലാവരും പറഞ്ഞ. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളോടുണ്ട്. ഇപ്പം ഇജ്ജ് ഇവിടെ അന്നെ ട്രോളിനെ പറ്റി കണ്ട് ഇജ്ജ് കാര്യമായിട്ട് എന്തൊക്കെയോ ആർക്കും കൂടി നായായിട്ടുണ്ടാക്കി. എന്നാൽ കുഞ്ഞേമതെ, ആ മൂന്ന് മിനിറ്റുള്ള വോയിസ് അന്ന് ഇവിടെ വിട്ടതല്ലേ? ഈ ചോദ്യം പലപ്പോഴും ഇങ്ങോട്ട് ചോദിച്ചതുമല്ലേ? ഇതിനെപ്പറ്റി എന്തേ കാമരാക്ഷരം ഉണ്ടാഞ്ഞേ? എന്തേ അതിനെ പറ്റി കാമാക്ഷരം ഉണ്ടാഞ്ഞേ? ഷേർ മുബാറക്കിൻ്റെ വിഷയം പാണക്കാട് സാധുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളിപ്പോൾ അവിടെ ചെന്ന് കണ്ട് നിങ്ങളിങ്ങനെ ചന്തിയിട്ട് ഇറങ്ങുമ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. എന്താ അതിനെ പറ്റിയൊരു അക്ഷരം ഉണ്ടാതിരുന്നേ? വഹാബികളുമായി ബന്ധം പാടില്ല, ബന്ധമുള്ളവരോടും ബന്ധം പാടില്ല നിയമത്തെക്കുറിച്ച് എന്തേ അക്ഷരം ഉണ്ടാഞ്ഞേ? എന്തതിനെ പറ്റുന്നു? അതിന് അത് എത്രയോ പ്രാവശ്യമല്ലേ ഞങ്ങൾ ചോദിക്കണ്. ഇങ്ങോട്ട് എവിടക്കാച്ചെങ്കിൽ പോയിക്കോളി, ഞങ്ങൾക്ക് തത്താ ചെങ്ങായിമാർ, നിങ്ങൾ എങ്ങട്ടാച്ചേ പോയിക്കോളി. പക്ഷെ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയണ്ട, അതിനൊന്നും ഉണ്ട്. അതിന് മറുപടി പറയാതെ കിടന്നിട്ട് ഉള്ളാക്കിയിട്ട് കാര്യമുണ്ടോ കുഞ്ഞേമതെ?
അവിടെ ഇസ്തിഹാസ നടക്കുന്നുണ്ട്, അവിടെ ഉറുക്ക് നടക്കുന്നുണ്ട്, നൂലൂതല് നടക്കുന്നുണ്ട്, മന്ത്രിക്കല് നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഒന്ന് മന്ത്രിക്കണം, എന്നാലേ കുറച്ചൊക്കെ ശരിയാവുള്ളൂ. എന്നാലേ നിങ്ങളെ ഈ ഈ പിശാചുബാധൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇറങ്ങാൻ നല്ലത്. പാണക്കാട്ട വീട്ടില് ആ കുടുംബത്തിന്റെ മുമ്പിൽ പോയിട്ട് നിങ്ങളൊന്ന് ക്യൂ നിൽക്കുക, അവിടുത്തെ ഒഴിവുള്ള സമയം നോക്കിയിട്ട്, എന്നിട്ട് നിങ്ങളൊക്കെ ഒന്ന് മന്ത്രിച്ചിറക്കേണ്ടതുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ.
ആദ്യമായിട്ട് പാണക്കാട് പോവല്ലേ? ഇതൊക്കെ ഞങ്ങൾക്ക് ആദ്യം അറിയില്ല ചങ്ങായി. ഇജ്ജിപ്പോൾ ആദ്യമായിട്ടേക്കാരം പാണക്കാട് പോകുന്നുണ്ട്. ഏ ഈ കാലത്തിൻ്റെ ഇടയ്ക്ക് ഓ ഫസ്റ്റ് ഒന്ന് പോയതാ. അവിടെ ഇസ്തിഹാസ നടക്കുന്നുണ്ട്, അവിടെ മൗലൂദ് നടക്കുന്നുണ്ട്, അവിടെ ഉർക്ക് നടക്കുന്നുണ്ട്, മന്ത്രം നടക്കുന്നുണ്ട്, അവിടെ പലതും നടക്കുന്നുണ്ട്. ഈ ഇസ്തിഹാസയും തവസ്സിലും ഈ മൗലൂദും സിർക്കാന്ന് പറഞ്ഞ പോലെ ബുക്കും അവിടെ തന്നെ ഇറങ്ങുന്നുണ്ട്. മനസ്സിലായോ? ജമാഅത്ത് ഇസ്ലാമിൻ്റെ സക്കാത്ത് ക്യാമ്പയിനും അവിടെ തന്നെ വരണ്ടേ പുറത്തേക്ക്. ഏ അവിടെ രണ്ട് എല്ലും നടക്കുന്നുണ്ട്, പലതും നടക്കുന്നുണ്ട്. ആളെ വരുന്ന മാതിരി വഹാബികളും വരുന്നുണ്ട്, സകല ആളുകളും അവിടെ പോകുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പോലും നടത്തുന്നുണ്ട്. മനസ്സിലായോ? അതൊന്നും ഇജ്ജ് കണ്ടില്ല, അതൊന്നും ഇജ്ജ് അറിഞ്ഞിട്ടില്ലല്ലേ? ഏ എന്നാ അതൊക്കെ നടക്കുന്നുണ്ട് അവിടെ. കെ കെ എം മൗലവിൻ്റെ ബുക്ക് എവിടുന്നാ വന്നേ പ്രകാശനം? ജമാഅത്ത് ഇസ്ലാമിൻ്റെ സക്കാത്ത് സെല്ല് ഉദ്ഘാടനം ക്യാമ്പയിൻ ഇവിടുന്ന വന്നേ? അങ്ങനെ എത്ര ചങ്ങായി ഇനി എത്ര വരാൻ കിടക്കണ്? ഇതൊന്നും പറഞ്ഞ് ഞങ്ങളെ ഞെട്ടിച്ചണ്ട കേട്ടോ. ഞങ്ങളതും അതിൻ്റെ അപ്പുറം കണ്ടോലാ, മനസ്സിലാക്കിക്കോ. ഇതിപ്പോ ഞാനല്ലേ പാണക്കാട്ടേക്കും ഇവർക്ക് പട്ടിക്കാട്ടേക്കും പൂച്ചക്കാട്ടേക്കൊക്കെ പോലെ തുടങ്ങിയത്. ഏ.
അവസാനം ശൈഖുനാ മടവൂർ പറഞ്ഞു, ഖുത്ബുൽ ആലം മടവൂർ പറഞ്ഞു, അവരുമായി നമുക്ക് ബന്ധമില്ല, അവരുമായി ബന്ധമുള്ളവരോടും ബന്ധമില്ല. വഹാബിയോടാണത്. ഇതാ മടവൂരിന്റെ ത്വരീഖത്ത് പഠിച്ചോ? മടവൂരിന്റെ ത്വരീഖത്ത് വഹാബിനോട് കടുത്ത ദേഷ്യം.
കുരുവട്ടൂരുകൾ മഹാനായ സി എം വലിയുള്ളാഹിയെ ഷെയ്ഖാണെന്ന് പറഞ്ഞ് നടന്ന കാലത്ത് സി എം വലിയുള്ളാഹി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പറയാറുള്ള പ്രസംഗിക്കാറുള്ളതാണിപ്പത്. ഇപ്പം സുലൈമാണ്ടിയെയും കോമാണ്ടിയെയും മറ്റ് മാങ്ങാണ്ടിമാരെയൊക്കെ ഷെയ്ഖാക്കിയപ്പോൾ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ തരീഖത്ത് വിട്ടു. എന്നാ പഠിച്ചോ, ഇതാ സി എം വലിയുള്ളാഹിൻ്റെ തരീഖത്ത് എന്നാ അന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഒന്ന് കയറി പറ്റാനുള്ള ആ ത്വരൻ്റെ ഇടക്ക് മുമ്പ് പറഞ്ഞതൊക്കെ മറന്നുപോയി. എന്താ ചെയ്യുക പാവങ്ങൾ. അവന്മാർ വിചാരിച്ചത് അവരുടെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് മായ്ച്ചാൽ ഇത് മൊത്തത്തിൽ മായി എന്നുള്ള. പക്ഷേ നമ്മളെ കയ്യിൽ ഇതൊക്കെ അവർ അന്ന് മുതൽ ഇന്ന് വരെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളതൊക്കെ നമ്മളെ കയ്യിൽ റെക്കോർഡിക്കലായിട്ടുണ്ട് എന്നുള്ള കാര്യം ലോകമൊന്നായിട്ട് നിയന്ത്രിക്കുന്ന ചേക്കുട്ടിപ്പാപ്പാക്കും അറിയില്ല. ചേക്കുട്ടിപ്പാപ്പാൻ്റെ കാല് കേകി കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന തെറിയൂരിനും പമ്പേസ് മോലക്കും നൗഷാദിനൊന്നും അറിയില്ല. ഇത് ഇവർക്കറിയില്ലെങ്കിൽ നാട്ടുകാർക്ക് അറിയാലോ. നാട്ടുകാരിതൊന്നും മറന്നിട്ടില്ലല്ലോ. പതിമൂന്ന് വർഷമായി അന്തരീക്ഷത്തിൽ വലിയ മലീമസമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഇവരന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് നന്നായി അറിയും. അതാണ് കേരള ജനത, ഉത്ബോധരാണ്.